എവിടെയാണ് ചേരൂ നോക്കിക്കുക കിനുന്റെ സാങ്കേതിക ലോകം ഇപ്പോൾ.
ബീപ്-ബൂപ്, ക്ലിക്ക്-ക്ലാക്ക്, വായുവിൽ മാജിക്, ഒരു തീപ്പൊരി കാണാതായി, പക്ഷേ എവിടെയാ? ജംഗിൾ മുകളിൽ നിന്ന് താഴ്വരയിലേക്ക് കിനുവിന്റെ ദൗത്യം വന്നോ, പോകാം. കിനുമരക്കാടൻ പ്രകാശവും കരുണയുമുള്ള തകർന്ന ഗാഡ്ജെറ്റുകളെ കലാസൃഷ്ടിയാക്കുന്നു. പ്രകാശിക്കുന്നു ഉപകരണങ്ങളും ഇന്ന മനസ്സുമായി ജംഗിളിന്റെ ടെക്ക് ഒരു സ്വപ്നം പോലെയാക്കുന്നു.
സർക്യൂട്ടുകൾ മിന്നുമ്പോൾ റോബോട്ടുകൾ ചുറ്റും ആയി വരയ്ക്കുന്നു ചിത്രങ്ങൾ മാജിക് നദി പോലെ. പ്രതീക്ഷ നിറഞ്ഞ കണ്ണുകളും സന്തോഷ ശബ്ദവും കിനു പകരുന്നു അത്ഭുതം എല്ലായിടത്തും.
ഓ കിനു കിനു, ഞങ്ങളുടെ സൂപ്പർ ടെക്കി സ്റ്റാർ, നിന്റെ മിന്നുന്ന ആശയങ്ങൾ ദൂരെയും അടുത്തും പ്രകാശിക്കുന്നു.
സിഗ്നൽ മാഞ്ഞാലും ഭയപ്പെടേണ്ട, കിനുവിന്റെ ചാതുര്യം എല്ലായ്പ്പോഴും അടുത്തു തന്നെയാണ്.
ക്ലിക്ക് ചെയ്യുക, കോട്ട് ചെയ്യുക, സ്വപ്നം കാണുക, കളിക്കുക. കിനു പ്രകാശിപ്പിക്കുന്നു ഓരോ ദിവസവും.
സന്തോഷത്തിൽ രൂപകൽപ്പന ചെയ്ത റോബോട്ട് സുഹൃത്ത് പകലും രാവും ചാടിക്കളി ചഞ്ചടിക്കുന്നു. വെള്ളിനിലാവിനടിയിൽ അവർ ഒരുമിച്ച് കോഡ് ചെയ്യുന്നു. നിയോൺ വള്ളികൾ മിന്നുന്ന സ്വപ്നങ്ങളിൽ പ്രകാശിക്കുന്നു.
ലാപ്ടോപ്പുകൾ തുറന്നു, കീബോർഡുകൾ പാട്ടുപാടുന്നു. കിനുവിന്റെ ടെക് സ്കൂൾ ഇപ്പോൾ പൂർണ്ണ ശക്തിയിൽ. കുരങ്ങന്മാർ ആർപ്പു വിളിക്കുന്നു, തത്തകൾ താളത്തിൽ കൈയടിക്കുന്നു, താളവും ലയവുമായി കോഡിംഗ് ഭജിക്കുന്നു. ഓ കിനു കിനു, ഞങ്ങളുടെ സൂപ്പർ ടെക്കി സ്റ്റാർ, നിന്റെ മിന്നുന്ന ആശയങ്ങൾ ദൂരെയും അടുത്തും പ്രകാശിക്കുന്നു.
സിഗ്നൽ മാഞ്ഞാലും ഭയപ്പെടേണ്ട, കിനുവിന്റെ ചാതുര്യം എല്ലായ്പ്പോഴും അടുത്തു തന്നെയാണ്.
ക്ലിക്ക് ചെയ്യുക, കോട്ട് ചെയ്യുക, സ്വപ്നം കാണുക, കളിക്കുക. കിനു പ്രകാശിപ്പിക്കുന്നു ഓരോ ദിവസം.
സാപ്പ്.
ഫ്ലിക്ക് ബോബ്, ജംഗിൾ വിളക്കുകൾ മങ്ങുന്നു.
സിഗ്നൽ പോയി.
മൃഗങ്ങൾ അവനോട് വിളിക്കുന്നു. പക്ഷേ കിനു പുഞ്ചിരിച്ചു. ഞങ്ങൾ ഒരു ടീമായി നന്നാക്കും. ഒരുമിച്ച് നാം ഏത് സ്വപ്നത്തെക്കാളും പ്രകാശമായി മിന്നും.
അവനൊരു അതിന് രൂപകൽപ്പന ചെയ്തു. ഉയരമുള്ളതും വലുതും പ്രകാശിക്കുന്ന വള്ളികൾ നിന്നും ജംഗിൾ മണൽ നിന്നും ധൈര്യത്തിൻ മലൽ നിന്നും ധൈര്യത്തിന്റെ ഒരു തീപ്പൊരി, ഒരു മിന്നു ആശയം.
ബൂം! ഡെക് മാജിക് ഇറക്കുന്നു അന്തരിച്ചു. ഓഹിനുകിനു ഞങ്ങളുടെ സൂപ്പർ ടെക്കിസ്റ്റോ രഹസ്യന പരിഹരിക്കുന്ന മഹത്വം ദൂരെ ഹികിയ വന്നു പ്രിയം തമ്മിലുള്ള തികഞ്ഞ മുഷ്യനും എല്ലാ മോക്കമനും സന്തോഷജലമായ അവസരം.
ജപ്തി ചെയ്യുക, കോട്ട ചെയ്യുക, സ്വപ്നം കാണുക, കളിക്കുക. ദിനുവക്ഷിക്കല്ല നിമസം മൂടി മൂടി.
നിപ്പൊരങ്ങളിടുവാതൊരു കൗതോണം വിളക്ക് വരികാതെ നനയും പിന്നുണ്ടം വൈത്തൊയ്മയാലും തട്ടിത്തുക ഇരുത്തിയാലോ വിവിത്തു തിരുവിരും അവൻ നക്ഷിക്കും ദിവസം.
നീ തൂപ്പിട്ട കാക്ഷിക്ക് കൂടെ.
കിനുമരക്കാടൻ രക്ഷിക്കുന്ന ദിവസം അവസം.
ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, വൈകി പോകരുത്. കിനുവിനൊപ്പം രസകരമായ വെറുമൊരു ക്ലിക്കിൽ ടെക് അഡ്വഞ്ചറുകൾ ഒരിക്കലും അവസാനിക്കാതിരിക്കുക. കിനു നിങ്ങളുടെ ടെക്നീഷ്യനാ.